ഏതാനും ചില മണിക്കൂറുകൾക്ക് മുന്നേ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിന്റെ അനന്തരഫലം എന്ന് പറയുന്ന രീതിയിൽ, അത്തരത്തിൽ തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ലെബനോനിൽ വലിയ സ്ഫോടനമുണ്ടായി. ഹിസ്ബുള്ളയുടെ കേന്ദ്രത്തിലാണ് സ്ഫോടനമുണ്ടായത്. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് ആളുകൾക്ക് പരിക്കേറ്റു. പതിനൊന്നോളം ആളുകൾ ഹിസ്ബുള്ളയുടെ സായുധ സേനാംഗങ്ങളിൽ പതിനൊന്നോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ഇസ്രായേലിനെതിരെ സായുധ സംഘമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഈ ഹിസ്ബുള്ളയുടെ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് പേരും ഹിസ്ബുള്ളയുടെ പ്രവർത്തകരല്ല, അതിനകത്ത് സാധാരണക്കാരും കുട്ടികളും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു ജനവിഭാഗത്തിലാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കാണാൻ സാധിക്കുന്നത് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ മലയാള ചാനലുകൾ, ഏഷ്യാനെറ്റ് ന്യൂസ്, മീഡിയ വണ്ണ് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ, ഇത്തരം ന്യൂസുകൾക്കടിയിൽ നിരന്തരമായ വിദ്വേഷത്തിൻ്റെ മെസ്സേജുകൾ, കമൻറ്റുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ യുദ്ധങ്ങൾ നടക്കുമ്പോൾ ആ യുദ്ധത്തിന് പ്രകോപനം നൽകുന്ന രീതിയിൽ ഇസ്രായേൽ അനുകൂല പോസ്റ്റുകൾക്ക് പുറമെ ഇസ്ലാമോഫോബിയ നിറഞ്ഞ ഒരുപാട് കമൻറ്റുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇസ്രായേലിനെ അഭിനന്ദിച്ചുകൊണ്ട്, മോദിയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരുപാട് കമന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. സംഘപരിവാര ലോബിയിലുള്ള വിദ്വേഷവും അതോടൊപ്പം തന്നെ ഇസ്ലാമോഫോബിയയും തലക്ക് പിടിച്ച അങ്ങേയറ്റം അത്തരം ചിന്താഗതികൾ കൈമുതലായി വെച്ചിരിക്കുന്ന ആളുകളാണ് ഇത്തരം കമന്റുകൾക്ക് പിറകിൽ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യാതൊരു ഉടുപ്പുമില്ലാതെ മോദിയെ ന്യായീകരിക്കുകയും അതോടൊപ്പം തന്നെ ഇസ്ലാമിനെ അങ്ങേയറ്റം താറടിക്കുകയും പ്രവാചകനെ അടക്കം അധിക്ഷേപിക്കുന്ന കമന്റുകളാണ് മുഴുവനായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു യുദ്ധം അല്ലെ യുദ്ധസമാനമായ സാഹചര്യമുണ്ടാകുമ്പോൾ ചേരിചേരാ നയം ചേർന്നുകൊണ്ട് ആ യുദ്ധത്തെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം കാലമിത്രയായി മുൻപോട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നതെങ്കിൽ അത്തരം നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സംഘപരിവാരം ഭരിക്കുമ്പോൾ ഇവിടെയുള്ള ആളുകൾ പരസ്പരം നഖമുരച്ചുകൊണ്ട് അക്രമത്തിന് അല്ലെ കലാപത്തിന് ഇത്തരം യുദ്ധങ്ങൾക്ക് പ്രഭ പ്രകോപനം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയൊരു സാഹസിക പ്രവർത്തനം ഇസ്രായേൽ നടത്തിയ മട്ടിലാണ് പല കമന്റുകളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പേജറുകൾ എന്ന് പറയുന്ന സംവിധാനം ഈ സായുധ സേനാംഗങ്ങൾ ഉപയോഗിച്ചിരുന്നത് മൊബൈൽ പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് ലൊക്കേഷൻ ഈ ഇസ്രായേലിലെ ചാരസംഘടനകൾ മനസ്സിലാക്കാൻ വേണ്ടി മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഈ പേജറുകളിൽ എങ്ങനെയാണ് സ്ഫോടനം നടത്തിയത് എന്നതിൽ ഒരു ചതിയുടെ, ഒരു വഞ്ചനയുടെ കഥ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതായത് തായ്വാനിൽ നിന്നും ഹിസ്ബുള്ളയുടെ സംഘങ്ങൾ, സായുധ സേനാംഗങ്ങൾ രണ്ടു വർഷം മുന്നേ പേജറുകൾ വാങ്ങിച്ച സമയത്ത് ആ പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി തായ്വാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയ ഇസ്രായേലിന്റെ മൊസാദ് അടക്കമുള്ള സംഘം അതിനകത്ത് ചില സ്ഫോടക വസ്തുക്കളും അതോടൊപ്പം തന്നെ ചില ഇലക്ട്രോണിക് ചിപ്പുകളും ഘടിപ്പിച്ചുകൊണ്ട് ആ പേജറുകൾ ഹിസ്ബുള്ളയിലേക്ക് തന്നെ എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു രാജ്യത്തെ വിശ്വസിച്ചുകൊണ്ടാണ്, ലെബനോനെ സംബന്ധിച്ചിടത്തോളം ലെബനോൻ തായ്വാൻ എന്ന് പറയുന്ന രാജ്യത്തെ വിശ്വസിച്ചുകൊണ്ടാണ് അവർക്കുള്ള ആയുധങ്ങൾ, ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ആയുധമാണ് ഈ പേജറുകൾ, ആ പേജറുകൾ തായ്വാനിൽ നിന്ന് മേടിച്ചത്. പക്ഷെ തായ്വാൻ സത്യത്തിൽ ഈ ലെബനോനെ ഒറ്റുകൊടുക്കുകയായിരുന്നു എന്ന് വേണം നമുക്ക് പറയാം. തായ്വാനിൽ നിന്ന് ലെബനോനിലേക്ക് പോകേണ്ട ഈ പേജറുകൾ എങ്ങനെ ഇസ്രായേലിന്റെ കൈകളിലെത്തി? ഇസ്രായേൽ സ്ഫോടക വസ്തുക്കൾ എങ്ങനെ ഈ പേജറുകളിൽ നിറച്ചു? അതേപോലെ സ്ഫോടന സ്ഫോടനത്തിന് അനിവാര്യമായിട്ടുള്ള മറ്റ് ഇലക്ട്രോണിക് തരംഗങ്ങൾ എങ്ങനെ ഇതിനകത്ത് ഘടിപ്പിച്ചു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊരു ചതിയുടെ രാഷ്ട്രീയം, അല്ലെ ചതിയുടെ കൊടും വഞ്ചനയുടെ ഒരു ചതി ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പല അണ ആയുധങ്ങളും പാകിസ്ഥാനെതിരെയോ അല്ലെ മറ്റ് ശത്രുരാജ്യങ്ങൾക്കെതിരെയോ പല ആയുധങ്ങളും വാങ്ങിക്കൂട്ടുന്ന ശീലമുണ്ട്. അത്തരം വാങ്ങിക്കൂട്ടുന്ന ആയുധങ്ങൾ മറു രാജ്യങ്ങളിൽ നമ്മൾ ആ ആയുധങ്ങൾ മേടിക്കുന്നത് അത് സുരക്ഷിതമായിരിക്കും. മറ്റൊരു രാജ്യത്തിന്റെ ചാര സോഫ്റ്റ്വെയറുകൾ അല്ലെ മറ്റു കാര്യങ്ങൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അത് സമീപഭാവിയിൽ ഇന്ത്യക്ക് തന്നെ വിനയാക്കുന്ന രീതിയിലുള്ള ആയുധങ്ങൾ ഒരിക്കലും നമുക്ക് വിൽക്കുന്ന ആളുകൾ സപ്ലൈ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ്. അത്തരം വിശ്വാസങ്ങളെ തകർത്തുകൊണ്ട് ചാരപ്പണിയെടുത്തുകൊണ്ടാണ് സത്യത്തിൽ ലെബനോനെതിരെ ഇസ്രായേൽ എന്ന സംഘം മുന്നോട്ട് വന്നത്. ഈ ഒരു ചതിയെ നേർ നേർക്കുനേർ യുദ്ധം ചെയ്ത് വിജയിക്കുന്നതിന് പകരം കുരുട്ടുബുദ്ധിയിലൂടെയും ചതിയിലൂടെയും വഞ്ചനയിലൂടെയും മാത്രമാണ് ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഉണ്ടായത് എന്ന് നമുക്കറിയാം. ഇസ്രായേലിന്റെ ഉത്ഭവവും അതുതന്നെയാണല്ലോ. അറബി ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത് എന്ന ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ പലസ്തീൻ ജനത ഇസ്രായേലിലെ ജൂതന്മാർ, അതായത് ഹിറ്റ്ലറിന്റെ കാലഘട്ടത്തിൽ അടിച്ചോടിച്ച ജൂതന്മാർക്ക് അഭയം കൊടുത്ത ആ ഒരു അഭയകേന്ദ്രമാണ് പിന്നീട് ഒട്ടകത്തിന് അറബി തൻ്റെ ഹട്ടിൽ കൂടാരത്തിൽ സ്ഥലം കൊടുത്തതുപോലെ ലാസ്റ്റ് ഒട്ടകം കൂടാരത്തിലും അറബി പുറത്തുമാവുന്ന സാഹചര്യമുണ്ടായി. അതേപോലെ ഇസ്രായേല് അകത്തും പലസ്തീൻ ജനത ഇസ്ര ഈ മണ്ണിൽ നിന്ന് പുറത്തുമാകുന്ന ഒരു സാഹചര്യത്തിലേക്കെത്തി. അതേ വഞ്ചനയുടെ രാഷ്ട്രീയം തന്നെയാണ് ഇന്നും ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം തെമ്മാടി രാഷ്ട്രമാണ്, ഭീകര രാഷ്ട്രമാണ് എന്ന അഭിപ്രായം അമേരിക്ക ഒഴിച്ചുള്ള മറ്റ് ഏകദേശ രാഷ്ട്രങ്ങൾക്കുമുണ്ട്. നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭയടക്കം പലതവണ ഇസ്രായേലിനോട് യുദ്ധം അവസാനിപ്പിക്കാനും കുട്ടികൾക്കെതിരെയും ആശുപത്രികൾക്കെതിരെയും അതോടൊപ്പം തന്നെ അഭയകേന്ദ്രങ്ങൾക്കെതിരെയുമുള്ള ബോംബ് വർഷങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഐക്യരാഷ്ട്ര സഭയുടെ നേതാവ് ഗുട്ടറസ് അത്തരത്തിലുള്ള പ്രസ്താവനകൾ പറഞ്ഞപ്പോൾ ആ ഗുട്ടറസിന് ഇസ്രായേലിലേക്ക് പ്രവേശനമില്ല, ഇസ്രായേലിന്റെ വിഷയ വിസ നിഷേധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു തെമ്മാടി രാഷ്ട്രമാണ്. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ സന്ദർശിക്കാനെത്തിയ ഫലസ്തീന്റെ നേതാവിനെ നിഷ്കരുണം ഒരു രാജ്യത്തിലെ ലോകത്തെ ചില അന്തർദേശീയ നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് വെടിവെച്ച് കൊന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രം. അതായത് ഒരു ഭാഗത്ത് സമാധാനത്തിനുള്ള ചർച്ചകൾ നടക്കുമ്പോഴും മറുഭാഗത്ത് ഇസ്മായിൽ ഹനിയെ പോലെയുള്ള ആളുകൾ മറ്റൊരു രാജ്യത്ത് അവരുടെ നയതന്ത്ര കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോയാൽ അവിടെ പോലും കലാപാഹ്വാനം നടത്തിക്കൊണ്ട് ആ സമാധാന ചർച്ചകളെ പോലും വഴിതിരിച്ചു വിട്ടുകൊണ്ട് ലോകത്തെ ഒരു യുദ്ധഭൂമിയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിന് എല്ലാ സർവ്വവിധ പിന്തുണയും നൽകുന്ന ഒരു തെമ്മാടി രാഷ്ട്രവുമാണ് അമേരിക്ക. ഈ രണ്ടു രാജ്യങ്ങളാണ് ഇന്ന് ലോകത്തെ കലുഷിത ഭൂമിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇത്തരം യുദ്ധക്കുറ്റകൃത്യങ്ങളെ ഇല്ലാതാക്കുന്നതിന് പകരം എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന സംഘപരിവാരത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കഥയല്ല. നമ്മുടെ ഇന്ത്യയിൽ എവിടെ കലാപാന്തരീക്ഷമുണ്ടായാലും എവിടെ കലാപം നടന്നു കഴിഞ്ഞാലും ഗുജറാത്ത് അടക്കമുള്ള പല കലാപങ്ങളിലെയും സ്ഥിതി, ഡൽഹി കലാപം ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും രാജ്യത്ത് കലാപമുണ്ടായപ്പോഴും ഇതേ സ്ഥിതി തന്നെയായിരുന്നു സംഘപരിവാരം കൈക്കൊണ്ടിരുന്നത്. നോക്കാത്ത യുദ്ധക്കൊതിയന്മാരായ സംഘപരിവാരത്തിന്റെ ഒരുപാട് ആളുകൾ പല പ്രൊഫൈലുകളിലായി നിങ്ങളുടെ സമൂഹത്തിനിടയിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് രാജ്യത്തെയോ ജനങ്ങളുടെയോ അല്ലെ ലോകത്തിന്റെ സമാധാനമോ സുരക്ഷിതത്വമോ അല്ല അവർക്ക് വലുത്. അവരെ സംബന്ധിച്ചിടത്തോളം അന്ധമായ ഇസ്ലാമോഫോബിയയും ഇസ്ലാമിക രാജ്യങ്ങളോടും മുസ്ലിം രാജ്യങ്ങളോടുള്ള എതിർത്താൽ തീരാത്ത വെറുപ്പുമാണ് അവരുടെ അടിസ്ഥാന ഘടകം. അത്തരം വംശീയതയും വംശവെറിയും പറയുന്ന ആളുകൾ പോലും ഇത്തരം മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ട് കുടുംബം പോറ്റുന്നവരും ഉണ്ട് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.